മലയാളികൾക്ക് എന്നും പ്രിയങ്കരിയാണ് നടി ഉർവശി. ഉർവശിയെപ്പോലെ തുടരെ മികച്ച സിനിമകളുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്താൻ കഴിയുന്ന നടിമാർ വിരളമാണ്. കരിയറിനൊപ്പം തന്റെ മക്കൾക്കൊപ്പമുള്ള സമയത്തിനും ഉർവശി പ്രാധാന്യം നൽകുന്നു. തേജാലക്ഷ്മി എന്നാണ് നടിയുടെ മൂത്ത മകളുടെ പേര്. മകൾ അമ്മയുടെ പാത പിന്തുടർന്ന് സിനിമാ രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരുക്കത്തിലാണ്. ഇപ്പോഴിതാ മകളെക്കുറിച്ച് ഉർവശി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. വിവാഹത്തിനു മുൻപ് പരസ്പരം എല്ലാ തരത്തിലും അറിയേണ്ടതുണ്ടെന്ന് മകളോട് പറയേണ്ടത് അമ്മയല്ലേ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നടി. തന്റെ ഉള്ളിലെ ഭയം കൊണ്ട് താൻ ഇതേക്കുറിച്ച് മകളോട് പറഞ്ഞിട്ടില്ലെന്ന് ഉർവശി മറുപടി നൽകി. സൈന സൗത്ത് പ്ലസിനോടാണ് പ്രതികരണം. എന്റെ മകളുടെ ഉള്ളിലെവിടെയോ ഞാനുണ്ട്, എന്റെ അമ്മയുമുണ്ട്. ഞങ്ങളെയൊക്കെ ഒന്നിച്ചാണ് അമ്മ വളർത്തിയത്. ഞങ്ങളുടെ മക്കൾക്കെല്ലാം എന്റെ അമ്മയാണ് കോമൺ അമ്മ. എന്റെ മോനും മോളും എന്നെ അമ്മേ എന്ന് വിളിക്കും. വീട്ടിലെ മറ്റു പിള്ളേരെല്ലാം പൊടിയമ്മേ എന്നാണ് വിളിക്കുക. അമ്മ സങ്കല്പത്തോടുള്ള ആർത്തി കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ചത്. എനിക്കിത് മാത്രമേ ഉള്ളൂ. അഡ്രസ്സുള്ള കൊച്ചിനെ വേണമെങ്കിൽ അച്ഛൻ വേണം. ഇതായിരുന്നു ഉർവശിയുടെ വാക്കുകൾ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.